കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. കണ്ടാലുമിന്നിപ്പോഴുണ്ടായോരദ്ഭുതം പണ്ടെങ്ങളെങ്ങിനെ കണ്ടിലെങ്ങും. തേന്മാവോ താനിങ്ങോ കാഞ്ഞീര കായ്കളെ മേന്മേലെ കാച്ചതു കണ്ടിരിക്കേ. മാനസം തന്നെ നീ മാനിച്ചു വച്ചല്ലോ ദീനത ചേർക്കുന്നു നിങ്ങൾക്കിപ്പോൾ. പോവതിന്നോർക്കുമ്പോൾ വേവല്ലോ മേവുന്നു താവതോ കേവലം ഇല്ലയല്ലോ. കേണു തുടങ്ങിനാർ കേശവൻ മുന്നലെ വീണുടനിങ്ങനെ വല്ലവിമാർ. കണ്ണൻ തൻ മാനസം പെണ്ണുങ്ങൾ കണ്ണിലെ കണ്ണുനീർ കണ്ടപ്പോൾ ഖിന്നമായി. ഓടിച്ചെന്നങ്ങവർ കണ്ണുനീർ പോക്കിനാൻ നീടുറ്റ കൈകളെ കൊണ്ടു ചെമ്മേ. ഞാനിന്നു ലീലയായി ചാല പറഞ്ഞതിന്നൂനപ്പെട്ടിങ്ങനെ കേഴാമോ താൻ. കോമളമായുള്ളോരോമൽ മുഖമെല്ലാം തൂമ കേടുമാറങ്ങ കൊല്ലായേ. എൻ മുന്നൽ വന്നുള്ള നിങ്ങളെ പോക്കുവൻ എന്നുണ്ടോ നിങ്ങൾക്കു തോന്നിയതിപ്പോൾ? നിങ്ങൾക്കങ്ങെന്നിലുള്ളമ്പിനെ കാൺമാനായി ഇങ്ങനെ ചൊല്ലി ഞാൻ നിങ്ങളാണ്. ചാരത്തു പോന്നു വരുന്നോരു നിങ്ങളെ പോരൊല്ല എൻ മോളും ധീരനോ ഞാൻ. ഏണാങ്കൻ തന്നോടു നേരൊത്തു നിന്നുള്ളോരാനനം തന്നെ നിങ്ങളുടെ. കാണാഞ്ഞു നിന്നുള്ളിൽ വേദന പൊങ്ങി ഞാൻ കേണതോ നിങ്ങൾ അറിഞ്ഞില്ലല്ലോ. തുമ തീരണ്ടു നിന്നിങ്ങനെ ചൊല്ലിട്ടു കോമള കണ്ണൻ നന്നാരിമാരെ. കേവലം പാടി നിന്നാടിച്ചു പോരുന്ന പാവകളാകിയാൽ വാക്കുകൊണ്ട്. കാമിനിമാരെല്ലാം കാർവർണ്ണൻ തന്നൂടെ കോമള വാക്കുകൾ കേട്ട നേരം നീറുമാറുള്ളത്തിലേറിന വേദന വേർവിട്ടുമേവീനാർ തെറ്റെന്നപ്പോൾ. പിന്നെയും ചൊല്ലിനാൻ നല്ലൊരു തേനിലെ മുന്നമേ മുങ്ങീന വാക്കുകൊണ്ട്. കണ്ണുനീർ വീണു നുറുങ്ങുമയങ്ങിതിൻ നിങ്ങൾ മുഖമെന്നു തോന്നും നേരം. തൂമാ കലർന്നൊരു രോഹിണി വല്ലഭൻ കോമളനായങ്ങു നിങ്ങളുടെ ആനനം തന്നോടു നേരൊത്തു നിൽപ്പാനായി മാനിച്ചു വന്നതു കാണണമേ. ആനനം തന്നോടും ലോചനം തന്നോടും മാനിച്ചു നിന്നോരു താനും മാനും ഏറ്റോരു നേരത്തു തോറ്റങ്ങു തങ്ങളിൽ ചേർച്ച തുടർന്നതു ചേരുവോന്നേ. പിന്നെയും പോന്നിങ്ങു വന്നതങ്ങോർക്കുമ്പോൾ എന്നുള്ളിൽ ഒന്നുണ്ടു തോന്നുന്നുതേ. നേരിട്ടു നിന്നിങ്ങു പോരു തുടങ്ങിനാൽ നോരൊത്തു നിൽക്കാമെന്നോർക്ക വേണ്ട. ചുറ്റത്തിൽ ഇങ്ങനെ ചേർച്ച തുടങ്ങിനാൽ മറ്റുണ്ടിവന്നോരു തക്കമിപ്പോൾ. കാനനം തന്നുള്ളിൽ നിങ്ങളിന്നെല്ലാരും കാലമീവൻ തനിക്കുള്ളതത്രേ. ആനന കാന്തി കവർന്നങ്ങു കൊള്ളുവാൻ ആരുമറിയാതെയല്ലയല്ലീ. കൗടില്യമുണ്ടിവനെന്നുള്ളതെങ്ങുമേ മൂഢന്മാരായോർക്കും പാഠമല്ലോ. ഇങ്ങനെ ചൊന്നവരുള്ളത്തിൽ കൗതുകം പൊങ്ങിച്ചു പിന്നെയും ചൊല്ലിനാൻ താൻ. കാലമോ പോകുന്നു യൗവനമിങ്ങനെ നാളെയുമില്ലെന്നതോർക്കേണമേ. മറ്റുള്ളതെല്ലാമേ വച്ചു കളഞ്ഞിപ്പോൾ ചുറ്റത്തിൽ ചേർന്നു കളിക്കണം നാം. കാനനം തന്നൂടെ കാന്തിയെ കണ്ടിട്ടു മാനിച്ചു നിൽക്കയും വേണമല്ലോ.
ഇത്തരമിങ്ങനെ മറ്റും പറഞ്ഞവർ ചിത്തം കൂലച്ചു മയക്കും നേരം പെണ്ണുങ്ങളെല്ലാരും കള്ളം കളഞ്ഞുടൻ കണ്ണനോടുള്ളം ഇണങ്ങിച്ചെമ്മേ. കയ്യോടു കയ്യുമമ്മയോടു മെയ്യേയും പയ്യവേ ചേർത്തു കളിച്ചു നിന്നാർ. രാത്രിയായുള്ളൊരു നാരി തൻ നെറ്റിമേൽ ചേർത്ത തോടുകൂറി എന്ന പോലെ. നിർമ്മലനായൊരു വെൺമതി തന്നൂടെ തന്മ തീരണ്ട നീലാവു കണ്ട് ഒക്കെ മതിച്ചു പുളച്ചു തുടങ്ങിനാർ ആടിത്തുടങ്ങിനാനാദരവിൽ. ഓടിത്തുടങ്ങിനാർ ചാടിത്തുടങ്ങിനാർ വാടിത്തുടങ്ങിനാരങ്ങുടനെ. നന്ദതനുജനും നാരിമാരെല്ലാരും ഒന്നുത്തുകൂടി കലർന്നു ചെമ്മേ. വൃന്ദാവനം തന്റെ വെണ്മയെ കാൺമാനായി മന്ദമായെങ്ങും നടന്നാരപ്പോൾ മുല്ല തുടങ്ങീന വല്ലരി ജാലത്തെ മെല്ലവേ ചേർത്തു തന്മയിലെങ്ങും. ശാഖികളാകീന പാണികളെ കൊണ്ടു ചാലപ്പീടിച്ചു തഴുകും നേരം മെയ്യിലെഴുന്ന വിയർപ്പുകളെ പോലെ പയ്യവേ തേൻ തുള്ളി തൂകി തൂകി. ചാരുക്കളായുള്ള ചാല നീറന്നുള്ള ദാരുക്കളോരോന്നേ കണ്ടു കണ്ട് പൂമണം തങ്ങീന തെന്നൽ കീടാവീനെ തൂമ കലർന്നുള്ളിൽ കൊണ്ടു കൊണ്ട്. കോകപ്പീടകളും കേകി നീരകളും കൂകുന്നതെങ്ങുമേ നോക്കി നോക്കി. കൂകുന്ന കോകിലം തന്നോടു നേരിട്ടു ഗീതങ്ങൾ നിധിയിൽ പാടിപ്പാടി. തേനുള്ള പൂവുകൾ മെല്ലെ പാറിച്ചൂടൻ മാനിച്ചു വേണിയിൽ ചൂടിച്ചൂടി. നെഞ്ചിൽ നിറഞ്ഞൊരു കൗതുകം തന്നാലെ പുഞ്ചിരി സന്തതം തൂകി തൂകി.
അന്നത്തിടം വയ്ക്കുമെല്ലേ നടത്തം കൊണ്ടല്ലേയുള്ളത്തിൽ നൽകി നൽകി. മാരന്തൻ വങ്കണ മാറിൽ തറച്ചങ്ങു പാരം നൊന്തുള്ളത്തിൽ വീർത്തു വീർത്ത്. മത്തേഭ മസ്തകമൊത്ത മൂലകനത്തത്തൽ മുഴുത്തുള്ളിൽ ചീർത്തു ചീർത്ത്. മാധവൻ തന്നോടെ മാറുതം കൊങ്കയിൽ മാനിച്ചു നിന്നോടൻ ചേർത്തു ചേർത്ത്. കുന്തളം കണ്ടു തൻ കൂട്ടരെന്നോർത്തിട്ടു മണ്ടി വരുന്നൊരു വണ്ടീനത്തെ ലീലയ്ക്കു തങ്കയിൽ ചേർത്തൊരു താമര പൂവു കൊണ്ടങ്ങോടൻ പൊക്കിപ്പൊക്കി. ഹാരമായുള്ളൊരു നിർജരവാരിതൻ പുരമിയെന്നുള്ള കൊങ്കകളെ കുന്നെന്നു നണ്ണിട്ടു ചെന്നങ്ങു ചാരത്തു നിന്നോടൻ നോക്കുന്ന മാൻകുലം താൻ. കൺമൂന കണ്ടു തൻ ചങ്ങാതി എന്നോർത്തു ചെമ്മേ കളിച്ചു തുടങ്ങും നേരം. ചേണുറ്റ വമ്പുല്ലു ചാലപ്പറിച്ചു തൻ പാണി തലം കൊണ്ടു നൽകി നൽകി. കാർമൂകിൽ വർണ്ണനോടൊത്തങ്ങു കൂടിനാർ കാർവേണിമാരെല്ലാം മെല്ലെ മെല്ലെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.